അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൻ തജഅലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സ്വദ്രി വജിലാഅ ഹുസ്നി വദഹാബ ഹമ്മി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൻ തജഅലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സ്വദ്രി വജിലാഅ ഹുസ്നി വദഹാബ ഹമ്മി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൻ തജഅലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സ്വദ്രി വജിലാഅ ഹുസ്നി വദഹാബ ഹമ്മി. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന ദുആ പഠന സംരംഭത്തിൻ്റെ ഭാഗമായി 15-ാമത്തെ ദിവസമായ ഇന്ന് നാം പഠിക്കുന്ന ഈ പ്രാർത്ഥന അഹ്മദ് റിപ്പോർട്ട് ചെയ്ത അൽബാനിയെപ്പോലുള്ള ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതന്മാർ സ്വഹീഹാണെന്ന് രേഖപ്പെടുത്തിയ ദീർഘമായ ഒരു പ്രാർത്ഥനാ കീർത്തനത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. മനുഷ്യനെ ദുഃഖവും സങ്കടവും വ്യസനവുമൊക്കെ സത്യവിശ്വാസി അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങളും അള്ളാഹുവിൻ്റെ മഹത്വങ്ങളുമൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് ആ കൂട്ടത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് അത് അവസാനിപ്പിക്കുമ്പോൾ അവൻ്റെ ദുഃഖം നീങ്ങിക്കിട്ടും, അവൻ്റെ മനോവ്യഥ അള്ളാഹു തആല നീക്കിക്കൊടുക്കും എന്നൊക്കെയുള്ള ആശയത്തിലാണ് ആ ഹദീസിൽ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പ്രാർത്ഥനയുടെ ഈ പ്രാർത്ഥനാ ഭാഗം എങ്കിലും നമ്മൾ മനഃപ്പാഠമാക്കി വെക്കുകയും അർത്ഥബോധത്തോടെയും അർത്ഥബോധ്യത്തോടെയും നമ്മുടെ മറ്റ് നിത്യപ്രാർത്ഥനകളിൽ ഇത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനകളാണല്ലോ കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിലുള്ള ഒരു പ്രാർത്ഥന എന്ന നിലക്ക് കൂടി ഇത് നാം പ്രത്യേകം മനസ്സിരുത്തി മനസ്സിലാക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൻ തജഅലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സ്വദ്രി വജിലാഅ ഹുസ്നി വദഹാബ ഹമ്മി. അല്ലാഹുമ്മ അല്ലാഹുവേ, അസ്അലുക നിന്നോട് ഞാൻ ചോദിക്കുന്നു, അൻ തജഅലൽ ഖുർആന ഈ ഖുർആനിനെ നീ ആക്കണമെന്ന്, റബീഅ ഖൽബി എൻ്റെ ഹൃദയത്തിൻ്റെ വസന്തം, വനൂറ സ്വദിരി എൻ്റെ നെഞ്ചിൻ്റെ പ്രകാശം, വജിലാഅ ഹുസ്നി എൻ്റെ ദുഃഖത്തിൻ്റെ വിനാശം, വദഹാബ ഹമ്മി എൻ്റെ മനോവ്യതയുടെ നാശം. അപ്പോൾ എൻ്റെ ദഹാബ് എന്ന് പറഞ്ഞാൽ പോക്കിക്കളയുക എന്നാണ്, ജിലാ എന്ന് പറഞ്ഞാൽ നാട് കടത്തുക എന്നാണ്, സ്വദിർ എന്ന് പറഞ്ഞാൽ നെഞ്ച്, നൂറ് എന്ന് പറഞ്ഞാൽ പ്രകാശം, കൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം, റബീഅ എന്ന് പറഞ്ഞാൽ വസന്തം.
വിശുദ്ധ ഖുർആനിനെ പറ്റി മൗഇലത്തുൽ ലിന്നാസ്, മാനവരാശിക്കുള്ള അള്ളാഹുവിൻ്റെ ഉപദേശം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, മനസ്സുകളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ അസ്വസ്ഥതകൾക്കുമുള്ള ശമനൌഷധം എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവിധ ദുസ്വഭാവങ്ങൾക്കുമുള്ള ശമനൌഷധം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വറഹ്മത്തുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് കാരുണ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അതിൻ്റെ പ്രകാശത്തിൻ്റെ തണലിലും കനിവിലും ജീവിക്കാൻ കഴിയുക എന്നത് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യമാണ് നമ്മൾ ചോദിക്കുന്നത് പ്രാർത്ഥനാ രൂപത്തിൽ. അള്ളാഹുവേ, ഈ ഖുർആൻ എൻ്റെ ഹൃദയത്തിൻ്റെ വസന്തമാക്കണമേ, വനൂറ സ്വദിരി എൻ്റെ നെഞ്ചിൻ്റെ പ്രകാശമാക്കണമേ, എൻ്റെ ഹൃദയത്തിൻ്റെ പ്രകാശമാക്കണമേ. വജിലാ ഹുസിനി, ജിലാ എന്നും ജലാ എന്നൊക്കെ പ്രയോഗം കാണുന്നുണ്ട്. വജലാ ഹുസിനി എൻ്റെ ദുഃഖത്തിൻ്റെ അന്തകൻ, അതായത് ഈ ഖുർആൻ മുഖേന എൻ്റെ മനസ്സിലെ ദുഃഖം നീ നീക്കിത്തരണമേ എന്നർത്ഥം. വദഹാബ ഹമ്മി, എൻ്റെ മനോവ്യതയുടെ നാശം, അത് പോക്കിക്കളയുന്നത്, എൻ്റെ മനോവ്യത ഇത് മുഖേന പോകണം. അതേപോലെ തന്നെ എൻ്റെ ദുഃഖം ഇത് മുഖേന ഇല്ലാതെയാകണം, എൻ്റെ മനസ്സിന് പ്രകാശം ലഭിക്കണം, എൻ്റെ ഹൃദയത്തിന് ഇത് വസന്തമാകണം. ഇത് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അത് മനസ്പർശിയായൊരു പ്രാർത്ഥനയാണ്. ഖുർആനുമായി നമ്മൾ നിരന്തരം ബന്ധപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഖുർആനുമായി ബന്ധപ്പെടുവാനുള്ള ഒരു പ്രചോദനവും നമുക്കിതിലൂടെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ വാചകങ്ങൾ പല റിപ്പോർട്ടുകളിൽ പല രൂപത്തിൽ വന്നിട്ടുള്ളതായി കാണുന്നു. റബിയ കൽബി വനൂറ ബസരി, എൻ്റെ കണ്ണിൻ്റെ പ്രകാശം എന്ന്. അതേപോലെ തന്നെ ജലാ ഹുസിനി വദഹാബ ജലാ ഹമ്മി വദഹാബ ഹുസിനി, ഹമ്മ ഇപ്പുറത്തും ഹുസിൻ അപ്പുറത്തുമായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും ഈ ആശയം വ്യത്യസ്ത റിപ്പോർട്ടുകളിൽ വന്നതാണെങ്കിൽ പോലും ഈ ആശയം ഹദീസിൽ വന്നിട്ടുള്ളതും ഒരു സത്യവിശ്വാസിയുടെ നിത്യപ്രാർത്ഥനയിൽ വരേണ്ടതുമായൊരു പ്രാർത്ഥനയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥന പതിവാക്കാൻ ശ്രമിക്കുക, അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചു വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പ്രാർത്ഥനയും നമ്മൾ പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൻ തജഅലൽ ഖുർആന റബിയ ഖൽബി വനൂറ സ്വദ്രി വജിലാഅ ഹുസ്നി വദഹാബ ഹമ്മി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൻ തജഅലൽ ഖുർആന റബിയ ഖൽബി വനൂറ സ്വദ്രി വജിലാഅ ഹുസ്നി വദഹാബ ഹമ്മി.